ക്ഷേത്രങ്ങളിലെ ഇല്ലം നിറയ്ക്കായി ആലാട്ട് തറവാട് ഒരുങ്ങി. പ്രസിദ്ധമായ ഏറ്റുമാനൂർ, ശബരിമല, ഗുരുവായൂർ എന്നീ ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടെ ഇല്ലം നിറയ്ക്കുള്ള കതിർക്കറ്റകൾ തയ്യാറാക്കുന്ന തിരക്കിലാണ് ആലാട്ട് വീട്ടിലെ ബാബുവും കൃഷ്ണൻകുട്ടിയും. ചെമ്മന്തിട്ട പാടശേഖരം വെള്ളക്കെട്ടിൽ മുങ്ങിയെങ്കിലും കതിരുകൾക്ക് നാശമൊന്നും സംഭവിക്കാതെ 100 മേനി വിളവാണ് ആലാട്ട് തറവാട്ടിൽ ഇത്തവണ ലഭിച്ചത്. പലയിടത്തും ഇല്ലം നിറയ്ക്കായി കൃഷി ചെയ്ത കതിർക്കറ്റകൾ വെള്ളക്കെട്ടിൽ മുങ്ങിത്താഴ്ന്നതിനാൽ മിക്ക ക്ഷേത്രങ്ങൾക്കും കതിരുകൾ ലഭിക്കാത്ത സാഹചര്യമുണ്ടായി. ഇവിടങ്ങളിലേക്കെല്ലാം വ്രതശുദ്ധിയോടെ ഒരുക്കിയ കതിരുകൾ നൽകാൻ കഴിഞ്ഞതിൽ കൃതാർത്ഥരാണെന്ന് ചെമ്മന്തിട്ട പാടശേഖരത്തിലെ കൃഷിക്കാരായ ആലാട്ട് ബാബുവും കൃഷ്ണൻകുട്ടിയും പറയുന്നു. സമൂഹം പരിഷ്കാരങ്ങൾ പിന്നിടുമ്പോഴും സമ്പൽ സമൃദ്ധിയുടെ അടയാളമായി നിലകൊള്ളുന്ന ഇല്ലം നിറയെ ചേർത്തുപിടിക്കുന്ന സംസ്കാരം ഇന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ കതിരുകൾക്ക് ക്ഷാമം നേരിടുന്ന സാഹചര്യത്തിലും പുത്തൻ തലമുറയുടെ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും വേണ്ട കതിരുകൾ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് ഇവർ. TCV Erumapetty.